ശ്രീ എം പ്രകാശൻ, തെരഞ്ഞെടുപ്പ് തോൽവി അവലോകനം ചെയ്ത CPM സംസ്ഥാന സമിതി തീരുമാനിച്ചത് സർക്കാരിന്റെ മുൻഗണനകളിൽ മാറ്റമുണ്ടാകണം എന്നുള്ളതാണല്ലോ. ഇക്കാര്യത്തിൽ പാർട്ടി ഇടപെടൽ നടത്തുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan master ആ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. ഇപ്പോ സർക്കാരിന്റെ മുൻഗണനയായി വരേണ്ടത് കൃത്യമായി ക്ഷേമ പെൻഷനുകൾ കൊടുക്കുക, ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കുക, ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക, വിപണി ഇടപെടൽ നടത്തുക, സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങി ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമല്ലേ Keraleeyam നടത്തലാണോ? Keraleeyam നടത്തൽ എങ്ങനെയാണ് ഈ കാര്യം ഈ പറഞ്ഞ തോൽവികൾക്കൊക്കെ ശേഷവും സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി വരുന്നത്?
ഇവിടെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിർവഹിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ അതെല്ലാം നിർവഹിച്ചിട്ട് മതി ജീവനക്കാരുടെ ശമ്പളം കൊടുക്കൽ, അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് മതി റോഡ് വികസനം, അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് മതി ആശുപത്രികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കെല്ലാം പണം കൊടുക്കൽ, അങ്ങനെ തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. ഭരണത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാവുന്നത് ഭരണം അതിൻ്റെ ചെലവ് നിർണ്ണയിക്കുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിലാണ്, വ്യത്യസ്ത വകുപ്പുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഹെഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ധനവിതരണം നടക്കുന്നത് എന്നുള്ളത് ഭരണത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ കേരളം ഇന്ത്യക്കാകെ മാതൃകയായ ഒരു സംസ്ഥാനമാണ്. ലോകത്തിൽ തന്നെ അത്യപൂർവമായ നേട്ടങ്ങൾ നേടിയിട്ടുള്ള ഒരു നാടാണ് കേരളം. കേരളം അതിൻ്റെ ഭാവി വികസനത്തിന് പ്രധാനമായി കാണുന്ന രണ്ട് മേഖലകളാണ്. ഒന്ന് ടൂറിസം വികസനം, മറ്റൊന്ന് ഇതര രാജ്യങ്ങളിലടക്കമുള്ള മൂലധനം കേരളത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ. കേരളീയർ എന്ന് പറയുന്നത് കേവലം ഒരു സംസ്ഥാനത്ത് മാത്രം ജീവിക്കുന്ന ആളുകളല്ല. ലോകത്തിൽ മലയാളി ഇല്ലാത്ത ഒരൊറ്റ രാജ്യമില്ല, ഒരു ഭൂഖണ്ഡമില്ല. അവർക്കെല്ലാം തന്നെ കേരളത്തിൻ്റെ വികസനത്തിൽ പങ്കാളികളാക്കാൻ കഴിയുകയും ലോകത്തെ ആകെ കേരളത്തിൻ്റെ മികവും കേരളത്തിൻ്റെ പ്രത്യേകതകളും അറിയിക്കാനാവുകയും ചെയ്യുക എന്നുള്ളത് ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള അതിൻ്റെ മുൻഗണനാ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഈ ലോകത്തെ ആകെ കേരളത്തെ അറിയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ അതിനെ ഏതെങ്കിലും നിലക്ക് അംഗീകരിക്കുന്ന ഒരു നിലപാടല്ല കേരളത്തിലെ UDF സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ കേരളീയ മാത്രമല്ല, നവകേരള സദസ്സുണ്ട്, അതുപോലെ തന്നെ നവകേരള നിർമ്മിതിയുണ്ട്.
അല്ല ശ്രീ പ്രകാശൻ മാസ്റ്റർ, ഇപ്പൊ UDFന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പൊതുസമൂഹത്തിന് ഇത് നവകേരള നിർമ്മിതിയുടെ ഭാഗമായി സ്വീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ?
അല്ല, UDF എടുത്തു അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇതുവരെ ഇപ്പൊ നോക്കൂ, ലോക കേരള സഭ എത്രയാണ് നടത്തി, Keraleeyam കഴിഞ്ഞ തവണ നടത്തി, ഇതിന്റെ ഏതെങ്കിലും ഔട്ട്കം ദാ ഇങ്ങനെ ഇതുപോലെ കേരളത്തെ ഷോക്കേസ് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഇത്രയും നേട്ടമുണ്ടായി.
അല്ല UDF
ആ നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടായതായി എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ?
ആയിരക്കണക്കിന് കോടി രൂപ.
പണം പൊടിച്ചതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് ഈ പറയുന്ന മാമാങ്കങ്ങൾക്ക് ഏതിനെങ്കിലും പറയാൻ പറ്റുമോ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. ഇവിടെ UDF ഇന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്കിത് ചർച്ച ചെയ്യാതെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. UDF എടുക്കുന്നത് ഏറ്റുവിളിക്കുകയോ അവർക്ക് അജണ്ട ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് മലയാളിക്ക് അറിയാത്തൊരു കാര്യമല്ല.
UDF ഇത് ഇല്ലെങ്കിലും ഇത് ചർച്ചയാണ്.
അതുകൊണ്ടാണ് UDF-കാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ ഇരിക്കട്ടെപ്പാ, അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമല്ലേ. നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കും അതുപോലെ പ്രേക്ഷകർക്കൊക്കെ കൃത്യമായിട്ട് അറിയാലോ. ഞാൻ പറയുന്നത് ഇവിടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുണ്ടായ നേട്ടങ്ങളെക്കുറിച്ച് ആളുകൾ ചോദിച്ചത്. ഇന്ന് ഏഷ്യയിലുള്ള സ്റ്റാർട്ടപ്പുകളിലെ ഒന്നാമത്തെ രാജ്യമല്ല, ഒന്നാമത്തെ പ്രദേശം കേരളമാണ്. എങ്ങനെ ഉണ്ടായതാണ് നിങ്ങൾ ധരിക്കുന്നത്? ആയിരക്കണക്കിന് കോടി രൂപയാണ് വിദേശ നിക്ഷേപമായിട്ട് വ്യത്യസ്ത വ്യവസായ മേഖലകളിൽ ഈ കഴിഞ്ഞ 2 കൊല്ലം വന്നിട്ടുള്ളത്. എന്തിന് മേഖലയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ടൂറിസം മേഖലക്കകത്ത് ഈ കൊല്ലം മാത്രം ഉണ്ടായ വരുമാനം നേരത്തെ ഏതു കാലത്തും ഉണ്ടായതിൻ്റെ ഇരട്ടിയാണ്. എങ്ങനെ വന്നാണ് നിങ്ങൾ മനസ്സിലാവുന്നത്? കേരളത്തിന്റെ സാമ്പത്തിക വരുമാനം ഈ കഴിഞ്ഞ ഓരോ കൊല്ലവും 12% 12% കൊണ്ട് വർദ്ധിക്കുകയാണ്. എങ്ങനെ ഉണ്ടായി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾക്ക് കേരളത്തിൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് സ്ഥാപിക്കുന്നത് നിങ്ങളുടെ താല്പര്യം. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് ചർച്ചയാവില്ല. കാരണം കേരളത്തിലെ LDF ഭരിക്കുമ്പോൾ നേട്ടങ്ങൾ ചർച്ച ചെയ്യേണ്ടത് നിങ്ങളുടെ കാര്യമല്ലല്ലോ.
അല്ല ശ്രീ പ്രകാശ് മാഷെ, എനിക്കത് മനസ്സിലാവുന്നില്ല. നമ്മുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റവും Keraleeyam വും തമ്മിൽ എന്താണ് ബന്ധം?
ഇവിടെ ഞാൻ ഏതാണ് മനസ്സിലാവാത്തത്?
കേരളം പരമ്പരാഗതമായി തന്നെ ടൂറിസം പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ Keraleeyam മാമാങ്കം നടത്തുന്നത് കൊണ്ട് സവിശേഷമായി കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ടോ?
മുമ്പ്
അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാർണിവലായി അത് പരിണമിക്കുന്നുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ കൂടുതലായി വരുന്നു എന്നുള്ളതും Keraleeyam വും തമ്മിൽ എന്താണ് ബന്ധം?
അല്ല അല്ല
അതിൽ ആടും ആടലോടകവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതാ പറഞ്ഞത്. ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, പുല്ല് പറിക്കുന്നതും വണ്ണി ഉണ്ടാക്കുന്നതും വല്ല ബന്ധമുണ്ടോ? ഒരാൾ ചോദിച്ചു, പുല്ല് പറിക്കുന്നത് വണ്ണി ഉണ്ടാക്കാനാണ്, ബന്ധമില്ലല്ലോ. പുല്ല് പറിച്ച് പശുവിന് കൊടുത്ത് പാലുണ്ടാക്കി കടഞ്ഞ് വണ്ണി ഉണ്ടാക്കുക. ഈ ടൂറിസം വരുമാനം വർദ്ധിച്ചിരിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കോ? വ്യവസായ നിക്ഷേപം ഇരട്ടിയായിരിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കോ? കേരളത്തിന്റെ വരുമാനം ഒരു കാലത്തുമില്ലാത്ത രൂപത്തിൽ 12% ഇത് വർദ്ധിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കോ? കേരളത്തിൽ പുതുതായിട്ട് ഒരുപാട് വ്യവസായ നിക്ഷേപം വരുന്നു, നിങ്ങൾ അംഗീകരിക്കോ? ഇതെല്ലാം ഈ പറയുന്നതിന് അതിന്റെ കൂടി നേട്ടമാണ്.
ശരി പ്രകാശം മാഷെ, അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഇതേപോലെ പറയാനുള്ള കാര്യങ്ങൾ അങ്ങ് അംഗീകരിക്കുമോ?
കേരളം വളരുകയാണ്. കേരളത്തിന് വേണ്ടി ലോകത്തെമ്പാടുമുള്ള മലയാളി ചിന്തിക്കുന്നു, ആലോചിക്കുന്നു.
കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങി, അംഗീകരിക്കുമോ?
എന്താണ് ഇതേപോലെ? പറയൂ പറയൂ, നിങ്ങൾ പറയൂ.
കേരളത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരടക്കമുള്ള ഏറ്റവും നിസ്വരായ, ഏറ്റവും സഹായം ആവശ്യമുള്ള ആളുകളുടെ സഹായധനങ്ങൾ മുടങ്ങിപ്പോയ കാലമുണ്ടായി ഈ സർക്കാരിന്റെ കാലത്ത്, അംഗീകരിക്കുമോ? ക്ഷേമനിധി പെൻഷനുകൾ മുടങ്ങി ഈ സർക്കാരിന്റെ കാലത്ത്, അംഗീകരിക്കുമോ? സബ്സിഡി സാധനങ്ങൾ കിട്ടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പ്രതിസന്ധിയിലായി, അംഗീകരിക്കുമോ? കറണ്ട് ചാർജ് അടക്കമുള്ള സകല സേവനങ്ങളുടെയും പണം വർദ്ധിച്ചു, അംഗീകരിക്കുമോ? സർക്കാർ ഞങ്ങൾ വലിയ തോതിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്ന് സമ്മതിക്കുന്നു, അത് അംഗീകരിക്കുമോ? എല്ലാം കേന്ദ്ര സർക്കാരിന്റെ കരുണയില്ലാത്ത നിലപാട് മൂലമാണ് എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നു, അംഗീകരിക്കുമോ?
അതെ, ഇത്ര
ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ Keraleeyam എന്ന പേരിൽ സർക്കാരിന്റെ പൈസ കൂടി എടുത്തുകൊണ്ട് ഒരു മാമാങ്കം നടത്തുന്നത്, ഗാനമേള നടത്തുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ പ്രയാസങ്ങളൊന്നും ഇതുപോലെ ഇല്ലാത്ത കാലമായിരുന്നല്ലോ 2023 ആഗസ്റ്റ് മാസം.
ഈ Keraleeyam ത്തെ നിങ്ങൾ അന്ന് അംഗീകരിച്ചിട്ടുണ്ടോ? എങ്കിലല്ലേ ഇപ്പോൾ പറയുന്നതിന് അർത്ഥമുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഈ പ്രശ്നമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ Keraleeyam ത്തിൽ ഈ പരിപാടികളെല്ലാം നടത്താൻ തീരുമാനിക്കുന്നത് എങ്ങനെയാ? സംസ്ഥാന ഗവൺമെന്റ് പ്രതിപക്ഷത്തിന്റെ കൂടി പങ്കാളിത്തത്തോടെ സഹകരണത്തോടെ നടത്താൻ തീരുമാനിച്ചതാണ്. ഇവിടെ കഴിഞ്ഞ 2 കൊല്ലക്കാലമായിട്ട് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നടപ്പാക്കിയ പദ്ധതി എല്ലാം അംഗീകരിച്ചിട്ടുണ്ടോ? ലൈഫ് കഴിഞ്ഞ 5 കൊല്ലക്കാലം ഒരു പ്രശ്നമില്ലല്ലോ. അന്ന് ലൈഫ് വന്നു, നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? അന്ന് ഈ പറയുന്ന നവകേരള പിന്നെ കേരളത്തിന് നവകേരള നിർമ്മിതി വന്നു, നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഇവിടെ കേരളത്തിനകത്ത് നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും AI camera കൊണ്ടുവരാൻ തീരുമാനിച്ചു. അന്ന് ഈ പറയുന്ന പദ്ധതി ഈ പ്രശ്നമില്ലല്ലോ. ഗെയിൽ പൈപ്പ് ലൈൻ വന്നു, ഈ പ്രശ്നമില്ലല്ലോ.
അല്ല, ഈ ഗെയിൽ പൈപ്പ് ലൈനും അതല്ലെങ്കിൽ ഏതെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനവും ഒക്കെ ആയിട്ട് എങ്ങനെയാണ് Keraleeyam ഫെസ്റ്റിവലിനെ താരതമ്യം ചെയ്യാൻ കഴിയുക?
കെ ഫോൺ വന്നു, ഈ പ്രശ്നമില്ലല്ലോ. കെ-റെയിൽ വന്നു, ഈ പ്രശ്നമില്ലല്ലോ.
ഇപ്പോൾ നോക്കൂ, ഈ ഫെസ്റ്റിവൽ നടത്തുമ്പോൾ വലിയ തോതിൽ താരങ്ങളെയും കലാകാരന്മാരെയും ഒക്കെ അണിനിരത്തി ഷോ നടത്താൻ സാധിക്കും, സെമിനാർ നടത്താൻ സാധിക്കും.
ഇതിനൊന്നും ഞാനതിനെ
പ്രൊഡക്റ്റീവായി എന്തുണ്ട് എന്നുള്ളത് ഗൗരവപൂർണ്ണമായ വിഷയമാണ്. ഇന്ന് മാത്രമല്ല ശ്രീ പ്രകാശ് മാസ്റ്റർ, കഴിഞ്ഞ തവണത്തെ ഈ Keraleeyam ത്തിൽ 27 കോടി രൂപ സർക്കാർ ചെലവാക്കി.
ഞാനതാ പറഞ്ഞത്,
അതിന് കണക്കുണ്ട്. സ്പോൺസർഷിപ്പായി എത്ര പണം കിട്ടി, ആരാണ് സ്പോൺസർ അറിയുമോ? സ്പോൺസർഷിപ്പായി കിട്ടിയ തുകയുടെ വന്ന തുകയുടെ കണക്ക് പറഞ്ഞു, ആരൊക്കെ സ്പോൺസർ ചെയ്തു എന്ന് പറഞ്ഞില്ല.
11.37 കോടി
ഉദ്യോഗസ്ഥരെ, നികുതി വകുപ്പിലെ അടക്കം ഉദ്യോഗസ്ഥരെ ഈ പറഞ്ഞ പിരിവിന് സ്പോൺസർഷിപ്പ് പിടിക്കാൻ നിയോഗിക്കേണ്ട അവസ്ഥ വന്നു.
ഗവൺമെന്റ് നേരത്തെ പറഞ്ഞിട്ടുള്ള അത്
ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ Keraleeyam ത്തിൽ പെർഫോം ചെയ്ത ആളുകൾക്ക് മുഴുവൻ പണം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴും. കഴിഞ്ഞ Keraleeyam ത്തിൽ ഈ സർവീസുകൾ നിർവഹിച്ച എല്ലാ ആളുകൾക്കും അവരുടെ കരാർ അനുസരിച്ചുള്ള പണം കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അപ്പൊ കഴിഞ്ഞ Keraleeyam നടത്തി അവർക്ക് കൊടുക്കാനുള്ള പണം പോലും കൊടുത്തിട്ടില്ല. ഇതിപ്പോ ചില പഴയ തറവാട്ട് കാരണവന്മാർ തറവാട് മുട്ടിഞ്ഞ് കുലം കുത്തിയാലും ഞങ്ങൾ ഉത്സവം ആഘോഷപൂർവ്വം നടത്തും. ഈ കൊളപ്പുള്ളി അപ്പൻ മനോഭാവമായിട്ട് എത്ര കാലം ഈ സർക്കാർ മുന്നോട്ട് പോകും?
നിങ്ങൾക്ക് Mathrubhumi ക്ക് കേരള ഗവൺമെന്റിനോടും അതിനെ നയിക്കുന്ന CPM-നോടുമുള്ള നിലപാട് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. ഇപ്പൊ സ്പോൺസർഷിപ്പിനെ വലിയ രൂപത്തിൽ നിങ്ങൾ വിമർശിച്ചല്ലോ. ഞാൻ ചോദിക്കട്ടെ, Mathrubhumi ചാനൽ എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? Mathrubhumi പത്രം എന്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്? സ്പോൺസർഷിപ്പിന്റെ വേറൊരു പേര് അഡ്വർടൈസ്മെന്റ് അല്ലേ?
അതല്ലേ അതിന്റെ ബിസിനസ് മോഡൽ.
നിങ്ങൾ വാങ്ങുന്ന ഈ പണം ശുദ്ധന്മാരുടെ കയ്യിൽ നിന്ന് മാത്രമാണ്.
പത്രത്തിന്റെയും ചാനലിന്റെ ഒക്കെ ബിസിനസ് മോഡൽ അതല്ലേ?
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
സർക്കാർ സ്പോൺസർഷിപ്പ് അല്ല, ചാനലുകളുടെയും പത്രങ്ങളുടെയൊക്കെ ബിസിനസ് മോഡൽ അഡ്വർടൈസ്മെന്റ്, വരുമാനം വാങ്ങിച്ച് ഈ പറയുന്ന കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പണി.
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഗവൺമെന്റിന് അത് ഉപയോഗിക്കാൻ പാടില്ല. അല്ല, ഗവൺമെന്റിന് അത് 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 വൻകിടക്കാരന്റെ പണാണ്.
സ്പോൺസർഷിപ്പ് വാങ്ങിച്ച് ഗാനമേള നടത്തലാണോ ഗവൺമെന്റിന്റെ പണി?
അല്ല,
സ്പോൺസർഷിപ്പ് നേടിയിട്ട് മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെയും സ്റ്റീഫൻ ദേവസിയുടെയും ഫ്യൂഷൻ നടത്താനാണോ കേരള ഗവൺമെന്റിനെ നിയോഗിച്ചിരിക്കുന്നത്?
അതാ ഞാൻ ചോദിച്ചത്. എല്ലാ
അല്ലെ എം ജയചന്ദ്രന്റെ ഷോ നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിച്ചിട്ട് ഇന്ന ജ്വല്ലറിക്കാരന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടി, ഈ ജ്വല്ലറിക്കാരന്റെ പൈസ കൊണ്ട് ഞങ്ങൾ ഗാനമേള നടത്താൻ, ഗാനമേള നടത്താനുള്ള ഏർപ്പാടല്ലല്ലോ സർക്കാർ.
കേരള ഗവൺമെന്റ് ഭരിക്കുന്നില്ലേ? എല്ലാ കേരള ഞാൻ എന്നാ പിന്നെ നിങ്ങൾ അല്ല, എന്നാ പിന്നെ നിങ്ങളെന്നെ പ്രസംഗിച്ചാ പോരെ?
അല്ല, ചോദ്യമാണ് ഇത്, ചോദ്യമാണ്, ചോദ്യമാണ്.
നിങ്ങൾ എന്നോട് കുറെ ചോദ്യം ചോദിച്ചിട്ട് പിന്നെ നിങ്ങൾ പ്രസംഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ എനിക്കെതിരായി സംസാരിക്കാൻ കോൺഗ്രസിനെയും BJP നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എന്നാ പിന്നെ Mathrubhumi ഞാനും തമ്മിൽ തർക്കമായ പോരെ? എന്തൊരു ഏർപ്പാടാണിതെന്ന്.
അല്ല, ഇതൊക്കെ ചോദ്യമാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർ, ഇതൊരു ചോദ്യമാണ്.
നിഷ്പക്ഷ മാധ്യമമാണെന്നല്ലേ പറയുന്നത്? ഇവിടെ ഈ ഗവൺമെന്റ് നടത്തിയ ചോദ്യം നിങ്ങളുടെ ചോദ്യമല്ലെന്ന്, നിങ്ങളുടെ ചോദ്യമല്ല. നിങ്ങളിപ്പോ നവകേരള സദസ്സ് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് 140 മണ്ഡലങ്ങളിൽ കേരളത്തിൽ മുഴുവൻ മന്ത്രിമാർ പോയി. പ്ലസ് പോയിന്റ് അല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ? ഇവിടെ വികസന പ്രവർത്തനങ്ങൾ തടയത്തക്ക നിലക്ക് കേന്ദ്രം ഈ സംസ്ഥാനത്തോട് ശത്രുപരമായി പെരുമാറി. നിങ്ങൾ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തോ? ഇവിടെ കേരളത്തിലകത്ത് ഒരുപാട് നേരത്തെ ഗവൺമെന്റ് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു ഈ ഗവൺമെന്റ്. നിങ്ങൾ ചർച്ച ചെയ്തോ? ക്ഷീരമുള്ളവരകടിഞ്ഞു ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്ന പോലെ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് അവർ കൈകാര്യം ചെയ്തോളില്ലേ?
നിങ്ങൾ പറയണ്ട, പറയട്ടെ, കോൺഗ്രസും BJPയും പറയട്ടെ.
പുറത്തുനിന്ന് ആരെങ്കിലും ഇപ്പൊ പ്രതിപക്ഷത്തിന് വേണ്ടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണോ ശ്രീ പ്രകാശൻ മാസ്റ്റർ? ഞാൻ അവരുടെ അഭിപ്രായം അവരോട് ചോദിക്കാം.
നിങ്ങൾ രണ്ടുപേരും ഇതൊരു ചർച്ചയല്ലേ?
എന്തായാലും ഈ 140 മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോയിട്ട് അതിൽ 17 മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന സത്യം കൂടി അംഗീകരിക്കണം.
അല്ലേ, ഇതൊരു ചർച്ചയല്ലേ? ഞാൻ ചോദിക്കുന്നത് ഇതൊരു
140 മണ്ഡലത്തിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോയിട്ട് എത്ര മണ്ഡലത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കൂടുതൽ വോട്ട് കിട്ടിയത്?
അല്ല, ലോകസഭാ തെരഞ്ഞെടുപ്പ് എല്ലാ ഞാൻ ചോദിക്കട്ടെ,
ആ
ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, ലോകസഭാ തെരഞ്ഞെടുപ്പ് നവകേരള സദസ്സ് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് ചോദ്യത്തിന് ഉത്തരമായിരുന്നോ?
ആ
ലോകസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യ ആര് ഭരിക്കണം തീരുമാനിക്കുന്നതാണ്. അല്ല നവകേരള സദസ്സ് ശരിയാണോ Keraleeyam ശരിയാണോ അത് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ലല്ലോ ലോകസഭാ തെരഞ്ഞെടുപ്പ്.
ശരി ശരി, ഓക്കെ,
ഇന്ത്യ ആര് ഭരിക്കണം? ഇന്ത്യ കേരളത്തിലെ 80% ജനങ്ങൾ തീരുമാനിച്ചു ഇന്ത്യ ഭരിക്കേണ്ടത് ഇന്ത്യ മുന്നണിയാണ്. അതല്ലേ തീരുമാനിച്ചത്? അത് ഞങ്ങൾ പറഞ്ഞ മുദ്രാവാക്യത്തിനെതിരാണോ?
ശരി, ഓക്കെ, അതാണല്ലോ.
നിങ്ങൾ എന്തിനേക്ക് നിങ്ങൾ കേരളത്തിൽ LDFന് പരാജയം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് എല്ലാ തെറ്റുകളും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത മുഴുവൻ തെറ്റുകളും ജനങ്ങളുടെ ചെലവിൽ ചാർത്തിയിട്ട് തെരഞ്ഞെടുപ്പ് പരാജയം അതുകൊണ്ട് അങ്ങനെ സ്ഥാപിക്കണ്ട.
ഓക്കെ, ഇനിയിപ്പോ ഞാൻ ആ വിഷയത്തിൽ തർക്കിക്കുന്നില്ല. ശരി, ഓക്കെ, അതാണല്ലോ വാദം.
അങ്ങനെ സ്ഥാപിക്കുന്നത് ശരിയില്ല.
ഓക്കെ, സമ്മതിച്ചു.
തെരഞ്ഞെടുപ്പ് ഇന്ത്യ ആര് ഭരിക്കണം തീരുമാനിക്കാനാണ്.
തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ സർക്കാരിന്റെയോ അതല്ലെങ്കിൽ നവകേരള സദസ്സിന്റെയോ അതല്ലെങ്കിൽ കേരളത്തിന്റെയോ ഒന്നും റഫറണ്ടം അല്ല എന്നുള്ളതാണല്ലോ വാദം.
കേരളത്തിലെ 80% ജനങ്ങൾ ഇന്ത്യ മുന്നണി ഭരിക്കണം എന്നാണ് തീരുമാനിച്ചത്. അതിലെന്താ തെറ്റ്?
ഓക്കെ.